പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ വീണ്ടും യു ഡി എഫിന് വിജയം. എഴുപത്തി അയ്യായിരത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ സിറ്റിംഗ് എം പിയായ V K Sreekandan U D F ഭരണം നിലനിർത്തി.
എഴുപത്തി അയ്യായിരത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ വി കെ ശ്രീകണ്ഠൻ വിജയിച്ചത്. യു ഡി എഫിന്റെ സിറ്റിംഗ് എം പി കൂടിയായ വി കെ ശ്രീകണ്ഠൻ കഴിഞ്ഞ തവണത്തേക്കാൾ മികച്ച ഭൂരിപക്ഷത്തിലാണ് വിജയം നിലനിർത്തിയത്. വോട്ടെണ്ണിത്തുടങ്ങുമ്പോൾ മുതൽ ശ്രീകണ്ഠൻ ലീഡ് ഉയർത്തി മുന്നിൽ തന്നെയായിരുന്നു. സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗമായ എ വിജയരാഘവനാണ് രണ്ടാം സ്ഥാനത്ത്. ബി ജെ പിയുടെ സി കൃഷ്ണകുമാർ മൂന്നാം സ്ഥാനത്തുമുണ്ട്. വോട്ടെണ്ണൽ വേളയിൽ ശ്രീകണ്ഠൻ ലീഡ് ഉയർത്തിയതോടെ നേരിയ സംഘർഷവും പാലക്കാട് ഉണ്ടായി. വോട്ടെണ്ണൽ കേന്ദ്രമായ വിക്ടോറിയ കോളേജിന്റെ തൊട്ടടുത്താണ് സി പി എമ്മിന്റെ പാർട്ടി ഓഫീസ്. ശ്രീകണ്ഠൻ ലീഡ് ഉയർത്തി വിജയസാധ്യത ഉറപ്പിച്ചതോടെ ഈ പരിസരത്ത് വെച്ച് കോൺഗ്രസ് പ്രവർത്തകർ പടക്കം പൊട്ടിച്ചതോടെ സി പി എം പാർട്ടി ഓഫീസിൽ നിന്ന് പ്രവർത്തകർ ഇറങ്ങി വരികയും അത് സംഘർഷത്തിലേക്ക് നീങ്ങുകയുമായിരുന്നു. ഉടനെ പോലീസ് ഇടപെട്ടതോടെ സംഭവം നേരിയ സംഘർഷത്തിലൊതുങ്ങുകയായിരുന്നു. അതോടെ കൂടുതൽ പോലീസ് ഫോഴ്സ് സ്ഥലത്ത് എത്തിച്ചേരുകയുമുണ്ടായി. pattambi യിൽ ഇരുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടിന്റെ ലീഡും വി കെ ശ്രീകണ്ഠൻ നേടിയിട്ടുണ്ട്. പാലക്കാട്, ഒറ്റപ്പാലം, മണ്ണാർക്കാട്, തരൂർ, മലമ്പുഴ, കോങ്ങാട്, pattambi എന്നീ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്നതാണ് പാലക്കാട് ലോക്സഭാ മണ്ഡലം. pattambi ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ യു ഡി എഫ് പ്രവർത്തകർ വിജയാഹ്ലാദ പ്രകടനങ്ങൾ നടത്തി.